Good morning. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. പൂത്തുലഞ്ഞു നിൽക്കുന്ന നമ്മുടെ ബൊഗൈൻവില്ല പ്ലാന്റ്സ് കണ്ടോ? അപ്പം നിങ്ങളുടെ ചെടികളൊന്നും ഇതുവരെ പൂക്കളിട്ടില്ലേ? പൂക്കളിട്ടില്ലെങ്കിൽ സിമ്പിളായിട്ട് നമ്മുടെ ചെടികളൊക്കെ പൂക്കാൻ വേണ്ടിയുള്ള 5 ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. മാത്രമല്ല, വർഷത്തിലൊരു പ്രാവശ്യം മാത്രം പൂക്കളിടുന്ന മണിമുല്ല ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മണിമുല്ല, പൂത്തുലഞ്ഞ് നിൽക്കുന്ന മണിമുല്ല കണ്ടോ? സൗരഭ്യം പരത്തുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ഇതുപോലെ പൂക്കളിടുന്നത്. കണ്ടോ, പേരയിലോട്ട് ഫുള്ള് കയറി കിടക്കുക. അതുപോലെ നമ്മുടെ ബൊഗൈൻവില്ല ഫുള്ള് കവർ ചെയ്ത് കിടക്കുക. പൂക്കൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണേ. അതിനിടയ്ക്ക് തന്നെ ബ്രൈഡൽ ബൊക്കെയുണ്ട് കണ്ടോ. പല കളറുകളിലെ പൂക്കൾ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാണ് കാണാൻ അല്ലേ. ചില്ലി യെല്ലോയുണ്ട്, പർപ്പിൾ ക്യൂനുണ്ട് കണ്ടോ, ഫൊർമോസ ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പെട്രിയ ഉണ്ടോ, പൂത്തുലഞ്ഞ് നിൽക്കുന്ന നമ്മുടെ പെട്രിയ, അടർന, Formosa, chilli yellow, sunset orange, Hawaii white, foxtail. Foxtail കണ്ടോ, വലിയൊരു പ്ലാന്റ് ആണ്, മദർ പ്ലാന്റ് ആണ്. അതിലെ പൂക്കൾ കണ്ടില്ലേ, നിറയെ പൂക്കുന്ന ഒരു ചെടിയാണ് ഫോക്സ്റ്റൈലെ. Christina, pink beauty, Hawaii, chilli red കണ്ടോ. ഓക്കെ, എന്ത് ഭംഗിയുള്ള പൂക്കളാണ് നോക്കിയേ. ചില്ലി മുളകിൻ്റെ അതേ കളറാണ്, പഴുത്ത മുളകിൻ്റെ അതേ കളർ. കയാട്ട, ഫോർമോസയുടെ ഒരു വലിയ പ്ലാന്റ് കണ്ടോ, നോക്കി, നിറയെ പൂത്ത് നിൽക്കുന്ന പ്ലാന്റ്. ലൈറ്റ് പർപ്പിളാണേ. ഫ്ലെയിം റെഡ് കണ്ടോ, എന്ത് ഭംഗിയുള്ള കളറല്ലേ, സൂപ്പർ ചെടിയാണ് ഫ്ലെയിം റെഡ്. അതുപോലെ തന്നെ നമ്മുടെ വാട്ടർമെലൻ കിസ് കണ്ടോ, അപ്പം നല്ല ഭംഗിയുള്ള കളറാണ്. ഞാൻ നിങ്ങളെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ ചെടി കണ്ടോ, എന്ത് നല്ല ചെടിയല്ലേ. അതുപോലെ ഇത് കണ്ടോ, ഇതാണ് സിംഗപ്പൂർ പിങ്ക്. അത് പിങ്കിൻ്റെ തന്നെ ഒരു വെറൈറ്റി കളറാണ് സിംഗപ്പൂർ പിങ്ക്, സൂപ്പറാണ്. അതിൻ്റെ ഇലകൾ കണ്ടു കഴിഞ്ഞാൽ ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ ഇലകളെ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. 21 ജൂൾസ് യെല്ലോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ബെഞ്ചായിട്ടാണ് ഇങ്ങനെ പൂക്കളുണ്ടാകുന്നത്. ഫയറോപ്പാൽ, Hawaii white കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഇലകളുമായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഇതിനെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം, ക്രീപ്പറായിട്ട് വളർത്താം, അതുപോലെ തന്നെ ചട്ടിയിൽ ബുഷാക്കി വളർത്താനും പറ്റും. ഇങ്ങനെയൊക്കെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഹവായി വൈറ്റ്. ഇത് ഈ പൂക്കളില്ലാത്തപ്പം പോലും ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമ്മുടെ പൂനെ വൈറ്റ് നിറയെ പൂക്കുന്ന ചെടിയാണ്. ചിത്രയുടെയൊക്കെ പ്ലാന്റുകൾ കണ്ടോ, Sakura, chilli ice cream, chilli ice cream കണ്ടോ. ഇതുപോലെ പൂക്കളിടാൻ വേണ്ടിയിട്ടുള്ള 5 ടിപ്സും കൂടെ ഞാൻ പറഞ്ഞു തരുന്നതാണേ. ഒന്നാമത് നമുക്കറിയാം, ബൊഗൈൻവില്ല പ്ലാന്റ്സിന് നന്നായിട്ട് സൺലൈറ്റ് വേണം. അപ്പോൾ 8 മണിക്കൂറെങ്കിലും സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മൾ ചെടിയെ വെച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കാണെങ്കിൽ ഇവിടെ തീരെ സൺലൈറ്റ് കുറവാണേ. ഇപ്പം മിക്കവാറും എല്ലാ ദിവസങ്ങളും മൂടി കിടക്കുമായിരിക്കും, ചൂട് കുറവാണ്. അപ്പം ശരിക്കുമുള്ള ആ ചൂട് ഇതുവരെ ആയിട്ടില്ല. പക്ഷേ ഇതുപോലെ ഇടയ്ക്കൊക്കെ കിട്ടുന്ന ചൂടിനാണ് ഇതുപോലെ പൂക്കളിട്ട് നിൽക്കുന്നത്. നിങ്ങളുടെ ഗാർഡനിൽ വെയിൽ കുറവാണെങ്കിൽ അപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും, വെയിലുള്ളിടത്തോട്ടെ. രണ്ടാമത്തെ പോയിന്റ്, നമ്മുടെ ചെടികൾക്കൊക്കെ ഇലകൾ കൂടുതലാണ്, എന്നാൽ പൂക്കൾ കുറവാണെങ്കിൽ ഉണ്ടല്ലോ, അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് നുള്ളി കൊടുക്കണം. അങ്ങനെ നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വരുന്നത് പൂക്കളായിരിക്കും. പിന്നെ നമ്മൾ ഇലകളൊക്കെ നുള്ളി കളഞ്ഞിട്ട് നമുക്ക് വളം സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അത് നമുക്ക് ഏതൊക്കെ വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന് നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് പൊട്ടാഷ് സ്പ്രേ ചെയ്ത് കൊടുക്കാം, NPK spray ചെയ്ത് കൊടുക്കാം, അതുപോലെ നാനോ ഡാപ്പ് കിട്ടും. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വളങ്ങൾ തീരെ ലൈറ്റായിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനേ. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന അതേ അളവിൽ ഒരു കാരണവശാലും ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അപ്പം അതിന് 2 ഗ്രാമൊക്കെ മതി. നമ്മളിപ്പോൾ ഇച്ചിരി കുറഞ്ഞിരുന്നാലും കുഴപ്പമില്ല, കൂടിപ്പോയാൽ നമ്മുടെ ചെടികൾക്കത് പ്രശ്നമാകും. 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മൾ സ്പ്രെയർ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഡാപ്പ് പോലുള്ള വളങ്ങൾ നമുക്ക് ചുവട്ടിലും ഇട്ട് കൊടുക്കാമേ. വളങ്ങൾ ഈവനിങ് ടൈമിൽ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കാം. അപ്പം ഇതുപോലെ പൂക്കളിടാൻ വേണ്ടിയുള്ള അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മളുണ്ടല്ലോ, വെള്ളം ആവശ്യത്തിന് മാത്രം കൊടുക്കുക. ഒരു നേരം മാത്രമേ നമ്മൾ നനച്ചു കൊടുക്കാവുള്ളൂ. അതും പൂക്കളിലേക്ക് നമ്മൾ ഒഴിക്കരുത്, ചട്ടിയിൽ മാത്രം ചുവട്ടിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് പിന്നെ ഒരു 1/2 ലിറ്റർ വെള്ളമൊക്കെ ഒരു ചട്ടിക്ക് ആവശ്യമുള്ളൂ. അപ്പം എല്ലാ ദിവസവും ഈവനിങ്ങിൽ വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതായിരിക്കും നമ്മുടെ ചെടികൾക്ക് ഒന്നും കൂടെ ബെറ്റർ. അടുത്ത അഞ്ചാമത്തെ പോയിന്റ്, ഇതുപോലെ ചില പൂക്കളൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ വാടി നിൽക്കും, അതിനെയൊക്കെ നമ്മളൊന്ന് നുള്ളിക്കളയണം. അങ്ങനെ നുള്ളിക്കളഞ്ഞു കഴിയുമ്പോഴാണ് അടുത്ത പൂക്കൾ പെട്ടെന്ന് വരുന്നത്. നമ്മൾ നുള്ളിക്കളയാൻ താമസിച്ച് കഴിഞ്ഞാൽ പൂക്കൾ വരാനും താമസിക്കും. അപ്പോൾ പെട്ടെന്ന് പൂക്കൾ വരാൻ നമ്മളങ്ങനെ ചെയ്തു കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you, thank you.